തന്റെ അരങ്ങേറ്റ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് നടി വിദ്യ ബാലൻ അഭിനയിച്ച 13 സിനിമകൾ പാതി വഴിയിൽ നിന്ന് പോയിട്ടുണ്ട്. അതിലൊന്ന് മലയാളത്തിലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ തന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് വിദ്യ ബാലൻ ബോളിവുഡിലെ സൂപ്പർ താരമായി വളർന്നു. വൈവിധ്യമാർന്ന ഒരുപിടി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് വിദ്യ തന്റേതായൊരു ഇടം കണ്ടെത്തുന്നത്. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുണ്ട് വിദ്യ ബാലൻ. സ്ക്രീനിന് പുറത്തെ തന്റെ വ്യക്തിത്വം കൊണ്ടും ശ്രദ്ധ നേടിയിട്ടുള്ള വ്യക്തിയാണ് വിദ്യ ബാലൻ. യാതൊരു മറയുമില്ലാതെയാണ് വിദ്യ സംസാരിക്കുക. ബോഡി പോസിറ്റിവിറ്റിയെ കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന വിദ്യ ശരീരഭാരത്തിന്റെ പേരിൽ സിനിമാ ലോകത്ത് താൻ നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും പരിഹാസങ്ങളെക്കുറിച്ചും പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ച് സ്വന്തം ശരീരത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ തനിക്ക് ഒരുപാട് സമയമെടുത്തെന്നാണ് ഒരിക്കൽ വിദ്യ ബാലൻ പറഞ്ഞത്. ഒരിക്കൽ കുട്ടിക്കാലത്ത് തനിക്ക് ഉണ്ടായിട്ടുള്ള ബോഡി ഇമേജ് പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു വിദ്യ ബാലൻ. തന്റെ ശരീരഭാരത്തെക്കുറിച്ചുള്ള തന്റെ അമ്മയുടെ ആശങ്കകൾ തന്നെ ഡയറ്റിലേക്കും വ്യായാമം ചെയ്യുന്നതിലേക്കും നേരത്തെ തന്നെ എത്തിച്ചെന്നാണ് വിദ്യ ബാലൻ പറഞ്ഞത്. അത് ശരീരവുമായി തനിക്കുള്ള ബന്ധത്തെ സ്വാധീനിച്ചുവെന്നും വിദ്യ ബാലൻ പറഞ്ഞിരുന്നു. താൻ ഒരു തടിച്ച പെൺകുട്ടിയാകുമെന്ന ഭയം അമ്മയ്ക്കുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ വലുതാകുമ്പോൾ വണ്ണം വയ്ക്കാതിരിക്കാൻ അമ്മ പലതും ചെയ്യുമായിരുന്നു. ശരീരഭാരത്തിന്റെ പേരിൽ അമ്മ അനുഭവിച്ച പോലുള്ള പ്രശ്നങ്ങൾ തനിക്കും നേരിടേണ്ടി വരുമോ എന്ന് അമ്മ ഭയന്നുവെന്നും മാതാപിതാക്കൾ എപ്പോഴും മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരാണ്, അത് ഇന്ന് തനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എന്നാൽ അന്ന് തനിക്ക് അമ്മയോട് വല്ലാത്ത ദേഷ്യമായിരുന്നുവെന്നാണ് വിദ്യ ബാലൻ പറഞ്ഞത്. തന്നെ കൊണ്ട് എന്തിനാണ് ഇത്രയും വ്യായാമം ചെയ്യിക്കുന്നത്, എന്തിനാണ് തന്നെ ഇപ്പോഴേ ഡയറ്റ് ചെയ്യിക്കുന്നത് എന്നെല്ലാം താൻ ചിന്തിച്ചിരുന്നുവെന്നും ചിലപ്പോൾ തന്നെ ഓർത്ത് വിഷമിച്ചത് കൊണ്ടാകാം, എന്നാൽ തന്റെ ശരീരത്തെ വെറുത്തുകൊണ്ടാണ് താൻ വളർന്നതെന്നും ചെറുപ്പം മുതലേ തനിക്ക് ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും വിദ്യ ബാലൻ പറയുന്നുണ്ട്. ഇന്നത്തെ നിലയിൽ തന്നെ സ്വയം അംഗീകരിക്കാൻ ഒരുപാട് സമയമെടുത്തുവെന്നും വിദ്യ ബാലൻ അന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ വ്യായാമം ചെയ്യാത്തത് കൊണ്ടാകാമെന്ന് തന്നോട് പലരും അന്ന് പറയുമായിരുന്നുവെന്നും എന്നാൽ തനിക്ക് വ്യായാമം ചെയ്യാൻ ഇഷ്ടമാണെന്നും താൻ അതിൽ സ്ഥിരത പുലർത്തുന്നുണ്ടെന്നും അവർക്ക് അറിയാത്തത് കൊണ്ടാകും അങ്ങനെ പറയുന്നതെന്നാണ് വിദ്യ ബാലൻ പറയുന്നത്. തനിക്ക് നായികയായി വേണ്ടുന്ന ശരീരമില്ലെന്നത് ആദ്യം മനസ്സിലാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്നും വിദ്യ പറയുന്നുണ്ട്. എല്ലാ തരത്തിലും ശ്രമിച്ചിട്ടും അതൊരു ഫലം കാണാതെ പോയ ഒരു സമയം തനിക്കുണ്ടായിട്ടുണ്ടെന്നും വിദ്യ ബാലൻ പറയുന്നു. പിന്നീട് തനിക്ക് 30-31 വയസ്സുള്ള സമയത്താണ് താൻ പതിയെ തന്നെ സ്വയം അംഗീകരിക്കാൻ തുടങ്ങിയത്. ആ യാത്ര ഇപ്പോൾ മെച്ചപ്പെടുന്നുവെന്നും വിദ്യ ബാലൻ പറഞ്ഞിരുന്നു. അതേസമയം മറ്റൊരു അഭിമുഖത്തിൽ സ്വന്തം ശരീരത്തെ അംഗീകരിക്കാൻ തന്നെ സഹായിച്ചത് ഭർത്താവ് സിദ്ധാർത്ഥാണെന്ന് വിദ്യ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിനെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമാണെന്നും അതിനുശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായെന്നും വിദ്യ ബാലൻ വ്യക്തമാക്കി. അതേസമയം ബോളിവുഡിലെ സൂപ്പർ നായികയാണ് വിദ്യ ബാലൻ. സിനിമയിൽ കുടുംബ പേരുകളോ ഗോഡ് ഫാദർമാരുടെ പിന്തുണയോ ഒന്നുമില്ലാതെയാണ് വിദ്യ ബാലൻ കടന്നു വരുന്നത്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ധാരാളം വെല്ലുവിളികൾ വിദ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.